നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഒരുപാട് യാത്രകൾ ചെയ്യുന്ന താരമാണ് pranav mohanlal. ഇടയ്ക്ക് മാത്രം സിനിമകൾ ചെയ്യുന്ന പ്രണവ് ഇപ്പോൾ എവിടെയാണെന്ന് ആരാധകർ അന്വേഷിക്കാറുണ്ട്. യാത്ര ചെയ്യുന്ന ചില സ്ഥലങ്ങളുടെ ചിത്രങ്ങളും കുറിപ്പുകളും കവിതാ ശകലങ്ങളുമെല്ലാം പ്രണവ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ പ്രണവ് മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആദി എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറാനും പ്രണവിന് സാധിച്ചു. മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, hridayam എന്നീ ചിത്രങ്ങളിൽ പ്രണവിന്റെ പ്രകടനത്തെ പലരും പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രവും ശ്രദ്ധിക്കപ്പെട്ടു. മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമയിലെ പ്രണവിന്റെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അമ്മ suchitra mohanlal. മരക്കാറിന് മുമ്പുള്ള സിനിമകളെ അപേക്ഷിച്ച് പ്രണവ് നന്നായി ചെയ്ത സിനിമയാണ് അതെന്നും സെറ്റിലുള്ള എല്ലാവരെയും അറിയുന്നത് കൊണ്ടാണ് അതെന്നും suchitra പറയുന്നു. സിനിമയിൽ പ്രണവിന്റെ അമ്മ മരിക്കുന്ന ഒരു രംഗം തന്നെ ആലോചിച്ചിട്ടാവാം പ്രണവ് ചെയ്തതെന്നും പ്രണവിന് തന്നോടുള്ള സ്നേഹം ആ സീനിലൂടെ മനസ്സിലായെന്നും suchitra കൂട്ടിച്ചേർത്തു. മുമ്പ് അഭിനയിച്ച സിനിമകളെ അപേക്ഷിച്ച് മരക്കാറിൽ അപ്പു കൂടുതൽ നന്നായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. മരക്കാറിന്റെ ചിത്രീകരണ ചുറ്റുപാടുകൾ അവന് ഏറെ പരിചിതമായിരുന്നു എന്നതാണ് പ്രധാന കാര്യം. അവന്റെ അച്ഛൻ പ്രിയപ്പെട്ട പ്രിയനങ്കിൾ, പ്രിയന്റെ മക്കളായ സിദ്ധാർത്ഥ്, കല്യാണി, സുരേഷ് കുമാറിന്റെ മക്കളായ Keerthy Suresh, Revathi Suresh, Sabu Cyril, Ani, I V Sasi, Suresh Balaji team, Antony Perumbavoor, അങ്ങനെ ഒരുപാട് പേർ അവന്റെ നിത്യപരിചയക്കാരാണ്. അവന് ഒരു കംഫർട്ട് സോണ് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം തീർച്ച. പിന്നെ പ്രിയൻ കുഞ്ഞുനാളിലെ അവൻ അറിയുന്ന ആളാണ്. അവന് പറ്റിയ വേഷവും പറയാൻ സാധിക്കുന്ന സംഭാഷണങ്ങളും പ്രിയൻ കരുതി നൽകിയതാണ്. വ്യത്യസ്ത വേഷം കൂടിയായപ്പോൾ അപ്പു കൂടുതൽ നന്നായിരിക്കുന്നു. ആ സിനിമയിൽ അവന്റെ അമ്മ മരിച്ച കാര്യം അറിയുന്ന ഒരു രംഗമുണ്ട്. അത് അവൻ ഏറ്റവും മനോഹരമായാണ് ചെയ്തിരിക്കുന്നത്. ഷോട്ട് എടുക്കുമ്പോൾ പ്രിയനും അനിയും പറഞ്ഞു അത്രേ, നിന്റെ അമ്മ മരിച്ചതുപോലെ ആലോചിച്ചാൽ മതിയെന്ന്. ഒരു പക്ഷേ അവൻ ഉള്ളാലെ ഒന്ന് തേങ്ങിയിരിക്കാം. സിനിമയിൽ ആ സീൻ കണ്ടിരുന്നപ്പോൾ എൻ്റെ അപ്പുവിന് എന്നെ എത്രമാത്രം ഇഷ്ടമാണെന്ന് എനിക്ക് ഒരിക്കൽ കൂടി ബോധ്യമായി. അവന്റെ ചിരിയും കണ്ണീരുമെല്ലാം എനിക്ക് വേണ്ടി കൂടിയുള്ളതാണല്ലോ, ഞങ്ങൾക്ക് വേണ്ടി കൂടിയുള്ളതാണല്ലോ എന്നായിരുന്നു suchitra പറഞ്ഞത്. ഇപ്പോഴും യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണ് പ്രണവ്. യാത്രകൾ കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ചിലപ്പോൾ അവൻ വിശേഷങ്ങൾ പങ്കുവയ്ക്കും. അപ്പോൾ ഞങ്ങൾ പറയും ഇന്ന് ഇളകിയെന്ന്. അങ്ങനെ വിശേഷങ്ങൾ പറയുന്ന സമയത്ത് പ്രണവിന് ആരും കാണാത്ത ഒരു മോഡാണെന്നും suchitra പറഞ്ഞു. അപ്പുവിന് വാശികളില്ല. എന്നാൽ അങ്ങനെ ചെയ്യേ ഇങ്ങനെ ചെയ്യേ എന്ന് ഞാൻ പറഞ്ഞാലും അവൻ അവന്റെ ഇഷ്ടമനുസരിച്ച് ചെയ്യുകയുള്ളൂ. സിനിമകളുടെ തിരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലും അതങ്ങനെയാണ്. എനിക്ക് കഥകൾ കേൾക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ചുമ്മാ പോയിരുന്ന് കേൾക്കും. പക്ഷേ തീരുമാനം അപ്പുവിൻ്റേതാണ്. അവൻ രണ്ടു വർഷത്തിൽ ഒരു പടമൊക്കെയാണ് ചെയ്യുന്നത്. ഒരു വർഷത്തിൽ രണ്ടെണ്ണമെങ്കിലും ചെയ്യാനാണ് ഞാൻ പറയാറ്. അപ്പോൾ വേറെ കുറെ കാര്യങ്ങളുണ്ടെന്ന് അവൻ എന്നോട് പറയും. ചിലപ്പോഴൊക്കെ അവൻ അങ്ങനെ പറയുന്നത് എനിക്ക് ശരിയായി തോന്നില്ല. പക്ഷേ പിന്നീട് ആലോചിക്കുമ്പോൾ അവൻ പറഞ്ഞത് ശരിയാണ് എന്ന് എനിക്ക് തോന്നും. അവനെല്ലാം ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണത്. mohanlal ഇന്റെ ഏതെങ്കിലും സിനിമകൾ പ്രണവ് ചെയ്തിരുന്നെങ്കിൽ എന്നെനിക്ക് ആഗ്രഹമില്ല. ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ ആളുകൾ അവരെ ഇരുവരെയും താരതമ്യം ചെയ്യുകയോ ജഡ്ജ് ചെയ്യുകയോ ചെയ്തേക്കാം. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല എന്നും suchitra വ്യക്തമാക്കിയിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.